ഈശോയിലെ ഏറെ സ്നേഹം നിറഞ്ഞവരെ, Holy home ministry യുടെ ഈ തീർത്ഥയാത്രയിൽ 24-ാമത്തെ ദിവസം നിങ്ങളോടൊപ്പം യാത്ര ചെയ്യുവാനായിട്ട് എനിക്കും അവസരം ലഭിച്ചതിന് ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇന്ന് പ്രത്യേകമായിട്ട് നമ്മൾ ധ്യാനിക്കുന്ന വിഷയം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിലെ 14-ാമത്തെ തിരുവചനമാണ്. വചനം ഇപ്രകാരമാണ്. യോഹന്നാൻ 20:14, ഇത് പറഞ്ഞിട്ട് പുറകോട്ട് തിരിഞ്ഞപ്പോൾ യേശു നിൽക്കുന്നത് അവൾ കണ്ടു. ഈ തിരുവചന ഭാഗം ഈശോയുടെ ഉത്ഥാനത്തിന്റെ സമയത്ത് ഈശോയെ കാണുവാനായിട്ട് അതിരാവിലെ ഈശോയുടെ കല്ലറയെങ്കിൽ പോയ മഗ്ദലന മറിയം ഈശോയെ കണ്ടുമുട്ടുന്ന ഒരു സംഭവമാണ്. ഈശോയിലെ ഏറെ സ്നേഹം നിറഞ്ഞവരെ, മഗ്ദലന മറിയത്തിന്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായത്തിലെ 2-ാമത്തെ തിരുവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പാപിനിയായ ഒരു സ്ത്രീയായിരുന്നു മഗ്ദലന മറിയം. ആ വചനത്തിൽ പറയുന്നുണ്ട്, 7 അശുദ്ധാത്മാക്കളെ ആ സ്ത്രീയിൽ നിന്നും ഈശോ പുറത്താക്കിയിരുന്നു എന്ന്. ഈശോയുടെ പരസ്യ ജീവിത കാലഘട്ടത്തില് പാപാവസ്ഥയിൽ ജീവിച്ചിരുന്ന അശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട ആ സ്ത്രീ ഈശോയുടെ സന്നിധിയിലെത്തുവാനും ഈശോ അവളെ സൗഖ്യപ്പെടുത്തുവാനായിട്ടും ഇടയായി. അന്നു മുതൽ ഈശോയുടെ വലിയ സ്നേഹത്തിൽ നിറഞ്ഞ് ഈശോയെ അനുധാവനം ചെയ്ത് ഈശോയോടൊപ്പം ആയിരിക്കാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു മഗ്ദലന മറിയം. മഗ്ദലന മറിയത്തിന്റെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ രണ്ട് ഘട്ടങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പരസ്യ ജീവിത കാലത്ത്, ഈശോയുടെ പരസ്യ ജീവിത കാലഘട്ടത്തിൽ അതിനു മുൻപുള്ള ഒരു കാലഘട്ടം തിന്മയില് പൈശാചികമായ സ്വാധീനത്താല് ലോകത്തിൻ്റെതായ മോഹങ്ങളിലൂടെയൊക്കെ കടന്നുപോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ ഈശോയുമായി കണ്ടുമുട്ടിയപ്പോൾ ഈശോ അവളുടെ ജീവിതത്തിലെ വലിയ അത്ഭുതങ്ങള്, അടയാളങ്ങള് സംഭവിക്കാനായിട്ട് കാരണമായി മാറിയപ്പോൾ അവൾ ഈശോയെ അനുധാവനം ചെയ്യുന്ന ഒരു വ്യക്തിയായി മാറി. അങ്ങനെ ഈശോയുടെ സജീവ സാക്ഷിയായിട്ട് മാറുവാൻ, ഈശോയെ എപ്പോഴും അനുധാവനം ചെയ്യുവാൻ, ഈശോയെ ആദ്യമായിട്ട് ഈശോയുടെ ആ സാന്നിധ്യത്തെക്കുറിച്ച്, ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് സുവിശേഷം പ്രസംഗിക്കുവാൻ കാരണക്കാരിയായ വ്യക്തിയാണ് ഈ മഗ്ദലന മറിയം.
പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ഒരു വ്യക്തിപരമായ നമ്മുടെ ജീവിതത്തെ ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ നമുക്കും കാണുവാനായിട്ട് സാധിക്കും, ഈശോ നമ്മുടെ ജീവിതത്തിലെ ഇതുപോലെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈശോയോടൊപ്പം നമ്മൾ ഇവിടെ ആയിരിക്കുക, ഈ തീർത്ഥയാത്രയുടെ ഭാഗമായിരിക്കുന്നത്. അല്ലെങ്കിൽ വിശ്വാസ ജീവിതത്തിൽ തീക്ഷ്ണതയോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് ഈശോയെ അനുധാവനം ചെയ്യാനായിട്ടൊക്കെ നമുക്ക് സാധിക്കുന്നത്. നമ്മുടെ ഒക്കെ ജീവിതത്തിൽ വ്യക്തിപരമായി നമ്മൾ ചിന്തിച്ചാൽ, അല്ലെങ്കിൽ നമ്മളുടെ ജീവിത കാലഘട്ടത്തിൽ ഈശോ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം വലിയ അനുഗ്രഹങ്ങൾ, കൃപകള്, വലിയ സൗഖ്യങ്ങള്, ആത്മീയമായുള്ള അഭിഷേകം, ഈ ലോകത്തിൻ്റെതായ മോഹങ്ങളിൽ നിന്നുള്ള ഒരു വിടുതൽ, ഇതെല്ലാം നൽകി നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. എന്നാൽ ഈശോയെ നമുക്ക് ഈ മഗ്ദലന മറിയത്തെ പോലെ എപ്പോഴും അനുധാവനം ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. മഗ്ദലന മറിയത്തിന്റെ ജീവിതത്തിലെ ഈശോയെ കണ്ടുമുട്ടുവാനായിട്ട് ഈശോ പീഡകൾ സഹിച്ച് കുരിശിൽ കാൽവരിയിലേക്ക് കുരിശിൽ തൂങ്ങി മരിക്കുവാനായിട്ട് വിധിക്കപ്പെട്ട് കുരിശും വഹിച്ചുകൊണ്ട് പോകുന്ന കാലഘട്ടത്തിൽ ആ സമയത്ത് പരിശുദ്ധ അമ്മയോടും മറ്റു സ്ത്രീകളോടും ഒപ്പം ഈ മഗ്ദലന മറിയവും അനുധാവനം ചെയ്തു. ഈശോ കുരിശിൽ മരിക്കുന്ന സമയത്തും കുരിശിന്റെ ചുവട്ടിൽ മറ്റു സ്ത്രീകളോടൊപ്പം മഗ്ദലന മറിയവും ഉണ്ടായിരുന്നു. ഈശോയെ കല്ലറയിൽ അടക്കം ചെയ്തതിന് ശേഷം ഈശോയെ കാണുവാനായിട്ട് അവള് കല്ലറയിങ്കൽ പോയി. ഒന്നാം ദിവസം പോയിട്ടുണ്ടാവാം, രണ്ടാം ദിവസം പോയി കല്ലറ അടയ്ക്കപ്പെട്ടതായിട്ട് കണ്ടു. മൂന്നാം ദിവസം ചെന്നപ്പോൾ ഈശോയുടെ ശരീരം അവിടെ കാണാൻ പറ്റിയില്ല, കല്ലറ തുറന്നും കിടക്കുന്നു. അവൾ സങ്കടത്തോടെ അവിടെ നിന്നപ്പോൾ കല്ലറയിലേക്ക് കുനിഞ്ഞു നോക്കി. അപ്പോൾ രണ്ട് ദൂതന്മാരുടെ സാന്നിധ്യം അവിടെ കണ്ടു. അവരോട് പരാതി പറഞ്ഞു, ഈശോയെ അവരെ എടുത്തുകൊണ്ട് പോയി, എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല, അവരെ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് കണ്ടെത്തുവാനായിട്ട് സഹായിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ഈശോ തൊട്ട് പുറകിൽ നിൽക്കുന്നത് കണ്ടു. എന്നാൽ ഈശോയാണ് അതെന്ന് മഗ്ദലന മറിയത്തിന് തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞില്ല. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ലോകത്തിൻ്റെതായ മോഹങ്ങളിലെ വ്യഗ്രതകളിലൊക്കെ പെട്ട് ജീവിക്കുമ്പോൾ പലപ്പോഴും ഈശോയുടെ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയാതെ പോയ സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകാം. ആ സന്ദർഭങ്ങളെയൊക്കെ ഒന്ന് ഓർത്ത് ഈശോയുടെ കുരിശിനോട് ചേർത്ത് നമ്മുടെ ജീവിതത്തെയും പൂർണ്ണമായി സമർപ്പിച്ച് ഈശോയുടെ സാക്ഷികളായിട്ട് മാറുവാനായിട്ട് ഈ നോമ്പുകാലം നമുക്ക് കാരണമായി മാറട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈശോയെ അനുധാവനം ചെയ്യുവാനായിട്ട് നമുക്ക് കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മൾ പലപ്പോഴും ഈശോയോടൊപ്പം യാത്ര ചെയ്യുന്നവരാണ്. പക്ഷെ ഈശോയെ നമുക്ക് കണ്ടുമുട്ടുവാനായിട്ട് സാധിക്കാത്ത അവസരങ്ങളും ജീവിതത്തിൽ ഉണ്ടാകാം.
ഇവിടെ നമ്മൾ കാണാനായിട്ട് സാധിക്കുന്ന ഈശോയെ നമ്മൾ പലപ്പോഴും അന്വേഷിക്കുന്നു, പക്ഷെ നമ്മൾ കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. മഗ്ദലന മറിയം ഈശോയെ അന്വേഷിച്ചു, പുറകിൽ നിൽക്കുന്നത് ഈശോയാണെന്ന് തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞില്ല. അവൾ പരാതികളൊക്കെ പറഞ്ഞു, ഈശോ എവിടെയാ വെച്ചിരിക്കുന്നത്, തോട്ടക്കാരനാണെന്ന് വിചാരിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ ഈശോ അവളെ വ്യക്തിപരമായി പേര് വിളിച്ചു മറിയം എന്ന് വിളിച്ചപ്പോൾ അവൾക്ക് ഈശോയെ തിരിച്ചറിയാനായിട്ട് സാധിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈശോ നമ്മളെ എപ്പോഴും പേര് ചൊല്ലി വിളിക്കുന്നുണ്ട്. നമ്മൾ ഏതെങ്കിലുമൊക്കെ അവസരത്തിൽ ഈശോയുടെ സ്നേഹത്തിന് അകന്നു പോകുകയോ ഈശോയെ തള്ളിപ്പറയുകയോ ഈശോയെ വേദനിപ്പിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഈശോ നമ്മളെ വ്യക്തിപരമായി പേര് ചൊല്ലി വിളിച്ച് നമ്മളെ ഈശോ ആ സ്നേഹത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഈശോയോട് ചേർന്ന് നിൽക്കുവാനായിട്ട് സാധിക്കുന്ന വ്യക്തികളായിട്ട് മാറാൻ നമുക്ക് സാധിക്കണം. രണ്ടാമതായിട്ട് മഗ്ദലന മറിയത്തിന്റെ ജീവിതത്തില് ഈശോയെ കണ്ടുമുട്ടിയ ആ നിമിഷം, ഈശോയുമായി സംസാരിച്ചതിന് ശേഷം അവള് ഈശോയെ കണ്ടുമുട്ടിയതും ഈശോ അവളോട് സംസാരിച്ചതുമായ കാര്യങ്ങളൊക്കെ പോയി ശിഷ്യന്മാരെ അറിയിക്കുന്നു. അവള് കണ്ടുമുട്ടിയ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ ആദ്യത്തെ സാക്ഷി, ഈശോയുടെ സാക്ഷിയായി സുവിശേഷ പ്രസംഗകയായിട്ട് മാറിയ വ്യക്തിയാണ് മഗ്ദലന മറിയം. ഈശോയെ നമ്മൾ പലപ്പോഴും അന്വേഷിച്ചു കാണാതെ പോകുന്നു, കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. നമുക്ക് ഈശോയുടെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് കാണാനായിട്ട് സാധിക്കും. മത്തായിയുടെ സുവിശേഷം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25:40 തിരുവചനത്തിൽ പറയുന്നുണ്ടല്ലോ, എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന്. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ കണ്ടെത്തുക, ഏറ്റവും എളിയവര്, സഹായം അർഹിക്കുന്നവര്, നമ്മുടെ സാന്നിധ്യം ആവശ്യമുള്ളവര്, നമ്മുടെ പ്രാർത്ഥന ആവശ്യമുള്ളവര്, ഇപ്രകാരം ഏറ്റവും എളിയവരായ അനേക മക്കൾ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അവരെ കാണുവാൻ, അവരിൽ ഈശോയെ കണ്ടെത്തുവാൻ, അവരെ സഹായിക്കുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവർക്ക് നന്മ ചെയ്യുവാൻ, അവരെയും കൂട്ടിച്ചേർത്ത് മുൻപോട്ട് പോകുവാൻ, അങ്ങനെ ഈശോയുടെ സ്നേഹം പങ്കുവയ്ക്കാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കുമ്പോൾ ഈശോയെ നമ്മുടെ അനുദിന ജീവിതത്തിൽ കണ്ടുമുട്ടാനായിട്ട് സാധിക്കും. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഈശോയുടെ സാന്നിധ്യം കൂടുതൽ കൂടുതൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് ഈ നോമ്പ് കാലഘട്ടത്തിൽ തുടർന്നുള്ള നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ഈശോയുടെ സജീവ സാക്ഷികളായിട്ട് മുൻപോട്ട് പോകുവാൻ ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം സമൃദ്ധമായിട്ടുള്ള കൃപകളാൽ നമ്മളെല്ലാവരെയും നിറയ്ക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.